ഭക്തിയുടെ നിറവിൽ തൃക്കരിപ്പൂർ പേക്കടം കാളീശ്വരം ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി. രാവിലെ പണ്ടാറ അടുപ്പിൽ ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ പോറ്റി അഗ്നി തെളിയിച്ചതോടെയാണ് പൊങ്കാല മഹോത്സവത്തിന് തുടക്കമിട്ടത്.
പ്രായഭേദമന്യേ ഒരു ദിവസത്തെ വ്രതമെടുത്ത് ക്ഷേത്രനടയിലെത്തിയ നൂറുകണക്കിന് സ്ത്രീകൾ അമ്മേ നാരായണ, ദേവി നാരായണ എന്ന പ്രാർത്ഥന ചൊല്ലി അടുപ്പുകൂട്ടിയ ഇഷ്ടികകൾക്കു മുകളിൽ മൺകലങ്ങളിൽ വെള്ളം വച്ചു. അടുപ്പിൽ ഉണക്കോലയും പാണും വച്ച് ദീപം പകർന്നതോടെ ക്ഷേത്ര പരിസരം ദേവീസ്തുതികൾ മുഴങ്ങി.
സർവാർത്ഥസാധികേ.
ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ പൊങ്കാല സമർപ്പണത്തിനായി കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തർ പേക്കടം കാളീശ്വരം ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ദേവിക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിച്ച ശേഷം ഉച്ചപൂജയോടെയാണ് മഹോത്സവം സമാപിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിലെത്തിയവർക്കെല്ലാം അന്നദാനവും നൽകി. News bureau, Trikaripur.